വടക്കേ നടതുറപ്പുത്സവം. ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ ഒരു പ്രധാന ചടങ്ങാണ് വടക്കേ വാതിൽ തുറക്കുകയെന്നത്. ദേവി ഗുരുതിക്കായി വടക്കേ വാതിൽ വഴി പുറത്തേക്ക് എഴുന്നള്ളുന്നുവെന്നാണ് സങ്കല്പം. കേരളത്തിൽ തന്നെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഈ സമയത്തെ ദേവീ ദർശനത്തിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് കരുതപ്പെടുന്നു. ഈ ദിവസം ക്ഷേത്രത്തിലെത്തി തൊഴുതാൽ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്തും നടക്കുമെന്നാണ് വിശ്വാസവും അനുഭവങ്ങളും. കൊല്ലം ജില്ലയിൽ പനയം തൃപ്പനയം ദേവീ ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ മാത്രം ഈ ചടങ്ങ് നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ തോറ്റമ്പാട്ട് നടക്കുന്ന വൃശ്ചിക മാസത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ദേവിയുടെ ഉടവാൾ തോറ്റമ്പാട്ട് ആരംഭിക്കുന്ന ദിനം മുതൽ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു. തുടർന്ന് മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന തോറ്റമ്പാട്ട് മഹോത്സവത്തിന് ശേഷം സംതൃപ്തിയിലാകുന്ന ദേവിയുടെ ശക്തി ചൈതന്യം വർദ്ധിക്കുകയും ഈ സമയം ഗുരുതിക്കായി ദേവി തയ്യാറെടുക്കുന്നു. തുടർന്ന് വടക്കും പുറത്ത് ഗുരുതിക്കായി ക്ഷേത്രം തന്ത്രി ശ്രീകോവിലിന്റെ വടക്കേ വാതിൽ തുറക്കുകയും ചെയ്യുന്നു. വടക്കേ വാതിലിലൂടെ ഭക്തർക്ക് ദേവിയെ ദർശിക്കാം. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങായതിനാൽ ഈ ദിവസം ക്ഷേത്രത്തിലെത്തുകയോ ആ മണ്ണിൽ സ്പർശിക്കുന്നത് പോലും പുണ്യമായി കരുതുന്നു. അന്നേ ദിവസം രാത്രി ഗുരുതിയോടെ വടക്കേ വാതിൽ അടയ്ക്കുകയും പിറ്റേ ദിവസം ക്ഷേത്രം പൂർണ്ണമായും അടച്ചിടുകയും ചെയ്യുന്നു. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന തൃപ്പനയത്തമ്മയുടെ വടക്കേ നടതുറപ്പ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് വൃശ്ചികം മുപ്പത് ഞായർ രാവിലെ നാല് മുപ്പത് മുതൽ.